സീരിയൽ കാണാത്ത ആളുകൾ പോലും കാണാൻ പ്രേരിപ്പിച്ച പരമ്പരയാണ് സ്വാന്തനം സ്വാന്ത്വനത്തിലെ എല്ലാ കഥാപാത്രങ്ങളും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ് അതിൽ ഏറ്റവും പ്രത്യേകമായി മലയാളികൾ ഇഷ്ടപ്പെട്ടത് ശിവൻ എന്ന കഥാപാത്രത്തെയാണ് മലയാളത്ത് മുമ്പ് ഒരു സീരിയൽ നടനും കിട്ടാത്തത്രയും സ്വീകാര്യത ലഭിച്ച സജിൻ സാമൂഹ്യ മാധ്യമങ്ങളിലും നിരവധി ആരാധകരെ സമ്പാദിച്ചു വലിയ ജനപിന്തുണൽ സ്വന്തമാക്കിയ ആ സീരിയലിൻ്റെ വിജയവും ശിവൻ തന്നെയാണ് കൊച്ചുകുട്ടികളും യൂത്തന്മാരും അമ്മമാരും എല്ലാവരും ശിവേട്ടൻ്റെ ഫാൻസായിരുന്നു തൻ്റെ ചിത്രങ്ങളും വിശേഷങ്ങളും താരം നിരന്തരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുണ്ട് ഇപ്പോൾ താരത്തിൻ്റേതായി ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പുതിയൊരു വീഡിയോ ആണ് താരത്തിൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഭാഗമായി ക്യൂട്ടീസ് ഇൻ്റർനാഷണൽ എന്ന കോസ്മെറ്റിക്സ് ഹെയർ ക്ലിനിക്കിൽ എത്തിയ വീഡിയോ ആണ് വൈറൽ അടുത്തിടെ താരത്തിൻ്റെ അനുഭവമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് ഡോക്ടറെ കണ്ട് ആദ്യം തനിക്ക് സജസ്റ്റ് ചെയ്തത് ഹെയർ ട്രാൻ ആണ് തുടർന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായി എത്തിയപ്പോൾ മികച്ച ട്രീറ്റ്മെൻറ്റാണ് ലഭിച്ചത് എന്നാണ് താരം പറയുന്നത് താരത്തിൻ്റെ ഹെയർ തിക്നെസ് കൂട്ടാനും ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ആണ് ചെയ്തിരിക്കുന്നത് ഡോക്ടറെ കാണാനായി എത്തിയപ്പോൾ ആദ്യം ആദ്യമൊരു ടെൻഷനായിരുന്നു എന്നാൽ തനിക്ക് ലഭിച്ച ട്രീറ്റ്മെൻറ്റ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള കെയറിംഗ് എല്ലാം മികച്ചതായിരുന്നു എന്നാണ് സജിൻ പറയുന്നത് സജിനെ ഈ വീഡിയോയിൽ കണ്ടതോടെ നിരവധി ആരാധകരാണ് കമൻ്റുമായി എത്തിയത് സജിൻ ചേട്ടന് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് സജിനെ കണ്ട് ആരാധകർ പറയുന്നത് സീരിയലിലൂടെ എത്തി സിനിമാ മേഖലയിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് താരം